ഗൈസ്, നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ റെഡി ആയിട്ട് കാണാം. രാവിലെ തന്നെ അമ്മോനെ കുത്തി പൊക്കിയിട്ടുണ്ട് ഗൈസ്. റെഡി ആയിട്ട് കാണാം ഗൈസ്. ഞാൻ വേണമെന്ന് വെച്ച് കാണിക്കുന്നതില്ല. ഞാനിപ്പോൾ ഇവിടെ വന്നിന്നാൽ ഈ ഒരു ഒറ്റ മീൻ ഇവിടെ വരും. എന്തായാലും എല്ലാ ദിവസവും രാവിലെ ഈ സാധനത്തെ ഞാൻ കാണും.
ഹേ ഗായ്സ്, അപ്പോൾ നമ്മൾ റെഡി ആയിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ബസ് സ്റ്റോപ്പിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞ ഉടനെ ഞാൻ ശ്രദ്ധിച്ച ഒറ്റ കാര്യമുള്ളൂ, ഈ ഒരു പട്ടീനെ കണ്ടോ, അതിൻ്റെ ദേഹം മൊത്തം ഒരുമാതിരി വല്ലാണ്ടായിട്ടാണ് അത് നടക്കുന്നത്. എനിക്കതിനെ കണ്ടിട്ട് തന്നെ വല്ലാണ്ട് ഭയങ്കര വിഷമമായിപ്പോയി. എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നായിപ്പോയി. പിന്നെ നമ്മളിതാ അവിടുന്ന് ബസ് പിടിച്ച് തിരുവല്ല KSRTC വന്നു. പിന്നെ അവിടുന്ന് അടുത്ത ബസ്സിൽ കയറി കോട്ടയം. കോട്ടയത്ത് നിന്ന് നമ്മൾ കയറിയിട്ട് പോകുന്ന വഴിക്ക് ഇങ്ങനെ കുറേ സംഭവമൊക്കെ കണ്ടു. ആക്ച്വലി ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞെങ്കിൽ നമ്മുടെ ചങ്ങനാശ്ശേരി KSRTC ആണ്, അവിടെയും പണി നടക്കുമല്ലേ. പിന്നെ പോകുന്ന വഴിക്ക് ഇത് കണ്ടോ, മൊത്തം എൻ്റെ ദൈവമേ ഒരു സ്കൂളിൻ്റെ ഫ്രണ്ടാണിത്. എനിക്ക് ആകെപ്പാടെ വിഷമമായിപ്പോയി. ഒരു ബസ് സ്റ്റോപ്പ്, അതായത് ഒരു സ്കൂളിൻ്റെ ഫ്രണ്ടും കൂടെ ആക്ച്വലി അത് കിടക്കുന്ന പോലെയാണ്. എനിക്ക് സത്യം നല്ല വിഷമമായിപ്പോയി. പിന്നെ കുറേ ഇടിച്ച കുറേ വണ്ടികൾ, മൊത്തം ഇതായിട്ടുള്ള വണ്ടികളൊക്കെ കണ്ടു. പിന്നെ കുറേ ബ്ലോക്കായിരുന്നു കേട്ടോ. നമ്മുടെ അൽഫോൻസ അമ്മയുടെ മറ്റേ ആ അവിടുത്തെ എന്താണ്ടൊരു പെരുന്നാളോ അങ്ങനെ എന്തോ സംതിങ് എന്തോ ആയിരുന്നു. അപ്പോൾ കുറേ തീർത്ഥാടക ബസ്സും കുറേ തീർത്ഥാടനം നടന്ന് പോകുന്നവരെ ഇങ്ങനെ കണ്ടു. ഇങ്ങനെ കുറേ പേരെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറോളം ബസ്സിലിരുന്നപ്പം ഇങ്ങനെ കണ്ടു. കുറേ പേരെന്ന് പറഞ്ഞാൽ കുറേ പേരിങ്ങനെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാകാൻ പറ്റുന്നുണ്ടായിരിക്കും. അവരിങ്ങനെ കുറേ പേരിങ്ങനെ നടക്കുന്ന കണ്ടു. പിന്നെ എന്താണ് കുറേ കന്യാസ്ത്രീകളെ കണ്ടു. പിന്നെ ഇങ്ങനെ നടന്നു പോകുന്ന വഴിക്ക് ഇതാ ആ ഫ്രണ്ടിൽ പോകുന്ന ബസ് കണ്ടോ, 1 2 3 4 5 5 ബസ് തന്നെ ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ എന്താണ് അതിൻ്റെ ഏകദേശം അത് എവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്ത്, അപ്പോൾ ആ ഒരു വണ്ടി നമുക്ക് കാണാമല്ലോ എന്നുള്ള ആ ഒരു ഇതുണ്ടായിരുന്നു. ഇതാണ് അതിൻ്റെ ആ ഒരു മെയിൻ സംഭവം. ഇവിടുന്നാണ് പിന്നെ ബാക്കിലേക്ക് ഓരോരുത്തരിങ്ങനെ, അതാണ് അതിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ പോയ സംഭവം. പിന്നെ ഞാൻ കുറച്ച് നേരം പാട്ടൊക്കെ കേട്ടിങ്ങനെ ഇരുന്നു. ദാണ്ട് അമ്മ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ കിടന്ന് ഉറങ്ങി കേട്ടോ. ഒരു നല്ലൊരു അടിപൊളി ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഇതാ ഗൈസ് നമ്മൾ കോട്ടയം എത്തിയിട്ടുണ്ട്. നമ്മളിതാ കോട്ടയം എത്തി വണ്ടി സ്റ്റാൻഡിലേക്ക് കയറുവാണ്. ഇനി നമുക്ക് ഇവിടുന്ന് അടുത്ത ബസ് പിടിച്ചിട്ട് വേണം നമ്മൾ ഈ ഈരാറ്റുപേട്ടയ്ക്ക് പോകാൻ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ കയറി. ഗൈസ്, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ കയറി. നമ്മൾ അപ്പവും മുട്ടക്കറിയാണ് പറഞ്ഞത്.
കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ഞാൻ വീഡിയോ എല്ലാം എടുത്തിട്ട് കഴിക്കാൻ വേണ്ടി കൈ അങ്ങോട്ട് ഇട്ടപ്പോഴത്തേനും ഗൈസ് അതിനകത്ത് ഒരു ഉറുമ്പ്, വേറെ ഒന്നുമല്ല ഒരു ഉറുമ്പാണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ നോക്കിയാൽ കാണാമായിരിക്കും. ഞാനപ്പോൾ അവിടെ നിന്ന് ആ ചേട്ടൻ്റെ അടുത്ത് ഞാൻ വിളിച്ചിങ്ങനെ കാണിച്ചു. ചേട്ടൻ വെള്ളം വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു, വെള്ളം എടുക്കാനോ വെള്ളം വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പുള്ളീനെ വിളിച്ച് കാണിച്ചു. അപ്പം പുള്ളി പറഞ്ഞു മാറ്റിത്തരാം മാറ്റിത്തരാം. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഉറുമ്പല്ലേ, ജസ്റ്റ് വേറെ എന്തെങ്കിലുമായിരുന്നു ഞാൻ പറഞ്ഞേനെ. ഇത് അവർ മാറ്റി തരത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നാൽ ഞാൻ വിഷയം ഉണ്ടാക്കിയേനെ. പക്ഷേ അവർ മാറ്റി തരാമെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ പിന്നെ വേറെ ഒന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം, കുഴപ്പമില്ല, ഒരു ഉറുമ്പല്ലേ. ഞാൻ അതെടുത്ത് കളഞ്ഞിട്ടങ്ങ് കഴിച്ചു. പിന്നെ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടോ ഇത്രയും പ്രായം കുറഞ്ഞ കണ്ടക്ടറിനെയും ഡ്രൈവറിനെയും കാണുന്നത്. അയ്യോ അയ്യോ. പിന്നെ അവരുടെയൊക്കെ വീഡിയോ എടുത്തു. എന്നിട്ട് നമ്മൾ പിന്നെ കുറേ നേരം നല്ല മഴയാണ്. പിന്നെ നമ്മൾ കുറേ നേരം പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ഇരുന്ന് മഴ, KSRTC side seat, ആ അന്തസ്. പിന്നെ ഈ ഒരു ശിഖരം കാണാൻ നല്ല രസമില്ലേ മരത്തിൻ്റെ. പിന്നെ ഞാൻ കുറേ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്ത് കാര്യത്തിലാന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. മഴയുടെ കുറേ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ പണിഞ്ഞുകൊണ്ടിരിക്കുന്നൊരു പള്ളി കണ്ടു. പിന്നെ നമ്മൾ അവിടുന്ന് ഫ്രണ്ടിലോട്ട് വന്നു കഴിയുമ്പോൾ ഇത് കണ്ടോ, ഞാൻ മൊത്തത്തിൽ നനയുക. ഞാൻ എന്നിട്ട് അമ്മയുടെ അടുത്ത് ഞാൻ ചോദിച്ച്, സൈഡ് സീറ്റ് ഞാനും കൂടെ അല്ലേ നനയുന്നത്. ഞാൻ അപ്പം അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞ്, അമ്മ ഞാൻ ഇത് ഷട്ടർ താക്കണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് വേണ്ടടി വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ മറ്റേ അൽഫോൻസാമ്മയുടെ അവിടെ കുറേ കടകളും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ കണ്ടു. പിന്നെ നമ്മളിതാ കറക്റ്റ് ഈരാറ്റുപേട്ടയിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഈരാറ്റുപേട്ടയിൽ നിന്ന് നമുക്ക് അടുത്ത ബസ് പിടിച്ചിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. നമ്മളിതാ അടുത്ത ബസ്സിൽ കയറിയിരിക്കാം. ഇവിടെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മഴയായതുകൊണ്ട് എല്ലായിടത്തും ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് ഇങ്ങനത്തെ കുറേ കാഴ്ചയൊക്കെ കണ്ടു. പിന്നെ നമ്മൾ മിനിയമ്മയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ മിനിയമ്മയുടെ വീട്ടിലേക്കാണ് വന്നത്. നമ്മൾ ആ ആറൊക്കെ കാണിച്ചില്ലേ, നേരത്തെ വീഡിയോസ് കണ്ടവർക്ക് അറിയാൻ പറ്റും. പിന്നെ നമ്മുടെ പപ്പിക്കുട്ടന്മാർ അവന്മാരെയും കൂടെ കണ്ടു. വിളിച്ച ഉടനെ തന്നെ എഴുന്നേറ്റ് പോസ് ചെയ്യുക, ഇതാണ് അവന്മാരുടെ മെയിൻ പരിപാടി. പിന്നെ മഴയത്ത് പിന്നെ ഐസ്ക്രീം കഴിച്ചില്ലെങ്കിൽ എന്താല്ലേ. പിന്നെ ഐസ്ക്രീം കഴിച്ചു. പിന്നെ നമ്മുടെ ദാ അവിടെ തന്നെ മാതാവിൻ്റെ പള്ളിയുണ്ടല്ലോ, നമ്മളിതാ അവിടെ മണ്ടയിലോട്ട് ഓടി കയറുക മാതാവിൻ്റെ പള്ളിയിലോട്ട്. ആ അത്രയും മഴയത്ത് തന്നെ ഫോൺ മൊത്തത്തിൽ നനഞ്ഞു കേട്ടോ ഞാൻ ഈ വീഡിയോ എല്ലാം എടുത്തപ്പോഴത്തേനും. പിന്നെ അവിടെ പോയി കുറേ നേരം പ്രാർത്ഥിച്ചു. പിന്നെ നമ്മൾ അവിടെ വിട്ട് കുറച്ച് മെഴുകുതിരി നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല, കാരണം നമുക്ക് അന്നേരം തന്നെ അവിടെ നിന്ന് ഇറങ്ങണമായിരുന്നു. നമ്മൾ ആ ഗേറ്റ് പോലത്തെ സംഭവം അവിടെ തുറന്നിട്ട് മാതാവിൻ്റെ അങ്ങോട്ട് തന്നെ വെച്ചു. കാരണം നമുക്ക് സമയമില്ല, വരുന്ന ആരെങ്കിലും എടുത്ത് കത്തിച്ചോട്ടെ എന്ന് വെച്ചിട്ട് അത് വെച്ചു. അമ്മ ആണെന്നുണ്ടെങ്കിൽ ഓടുക ഗൈസ്, ഭയങ്കര കോട. എനിക്കവിടെ കുറച്ച് നേരം ഇവിടെ നിൽക്കണമെന്നുണ്ടായിരുന്നു, ബട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ച് പോരേണ്ട ആവശ്യമുണ്ട്. സോ നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ച് പോരുക. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്നപ്പോൾ ഇങ്ങനെ കുറേ കാഴ്ചയൊക്കെ കണ്ടു കേട്ടോ. നല്ല രസമില്ലേ കാണാനായിട്ട്. ദൈവമേ, എനിക്ക് അവിടുന്ന് പോരാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. മഴയത്ത് ഇങ്ങനെ എന്താണ് തനി മറ്റേ നാട്ടുമ്പുറം എന്നൊക്കെ പറയത്തില്ലേ ആ സംഭവം കറക്റ്റ്. അവിടെ കുഞ്ഞി കടയും ഒരു അപ്പച്ചന്മാർ വന്നിങ്ങനെ ഇരുന്ന് സംസാരിക്കുകയും അതിൻ്റെ കൂടെ നല്ല അടിപൊളി മഴയും കോടയും എല്ലാം കറക്റ്റ്. എൻ്റെ ദൈവമേ, എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. പോരാൻ പറ്റത്തില്ല, പക്ഷേ പോരാണ്ടിരിക്കാൻ പറ്റുകയില്ല. ആ ഒരു ഇതുകൊണ്ടാണ് നമ്മൾ പോരുന്നത്. പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് ബസ്സിൽ കയറി. ബസ്സിൽ കയറി ഇന്ന് മൊത്തത്തിൽ ഇതാട്ടോ, എല്ലായിടത്തും ഒരു ഇതും ഇല്ല, നമുക്ക് എല്ലായിടത്തും മുടക്ക് തന്നെ മുടക്ക്. ബസ്സിൽ കയറി നമ്മളങ്ങോട്ട് ഒരു കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ദാണ്ട റോബിൻ എന്ന് പറഞ്ഞ ബസ്സിലാണ് കയറിയത്. ദാണ്ട വണ്ടി കംപ്ലൈൻ്റായി. അത് നമ്മൾ ടിക്കറ്റെല്ലാം എടുത്തു കഴിഞ്ഞു. എന്നിട്ട് അവരിതാ നമ്മളെ അവിടെ ഇറക്കി വിട്ടു. നമ്മളടുത്ത് പറഞ്ഞു അങ്ങോട്ട് പൊക്കോ, നടന്നു പൊക്കോ, കുറച്ചങ്ങോട്ട് എന്തിനും ബസ് കിട്ടുമെന്ന്. എങ്ങനെയുണ്ട് ഈ വന്ന അത്രയും പേരും ദാ തിരിച്ച് അങ്ങോട്ട് തന്നെ നടക്കാം കേട്ടോ. എന്താക്കാന്ന് പിന്നെ നമ്മളതും ആ പെരും മഴയത്ത് നമ്മളിതാ ഇങ്ങോട്ട് വന്നു. ബസ്സുകാർ അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും അവർ വഴി ഒപ്പിച്ചായിരുന്നു, നമ്മുടെ പൈസ എങ്കിലും തിരിച്ചു തരണ്ടേ. അവരതുപോലും തന്നില്ല. പിന്നെന്തോ ആക്കാനാ. പിന്നെ നമ്മളിത് കറക്റ്റ് അവിടെ വന്ന് ബസ് സ്റ്റോപ്പിൽ വന്ന് നിന്നപ്പോഴത്തേനും അവിടെ നമുക്ക് കോട്ടയത്തിന് തിരിച്ചിങ്ങോട്ട് കോട്ടയത്തിനുള്ള ഡയറക്റ്റ് KSRTC ഇട്ട് നമ്മൾ അവിടെ നിന്ന് കയറിയപ്പോൾ തൊട്ടുള്ള ബ്ലോക്കാണ്. എൻ്റെ ദൈവമേ, എന്തുവാ ഇത്? ആ ബ്ലോക്ക് നിങ്ങൾ ഈ ഇത് ഞാൻ മനഃപൂർവ്വം ഞാൻ വീഡിയോ എടുത്ത് ഇതിനകത്ത് ഞാൻ ആഡാക്കിയതാണ്. കാരണം നിങ്ങൾ കാണും, ഇത്രയും ബ്ലോക്ക് കിടക്കുക, നമ്മളെല്ലാം ബ്ലോക്കിൽ കിടക്കുക. ഈ സ്കൂൾ ബസ് ഉൾപ്പെടെ കയറി പോകുന്നത് പോക്ക് നോക്കി അപ്പുറം വഴി. എന്തുവാ എടോ, ഒരു മര്യാദയൊക്കെ വേണ്ടേ ഒരു റോഡായി കഴിയുമ്പോഴത്തേനും. അപ്പുറത്തെ സൈഡിൽ നിന്നുള്ള വണ്ടിക്കാർക്ക് ഇങ്ങോട്ട് വരാൻ കൂടി പറ്റുന്നുണ്ടായിരുന്നില്ല. മനസ്സിലായോ? ഓക്കെ, സ്വാഭാവികം ബ്ലോക്ക് ഉണ്ടാവും. ഓക്കെ, ഓക്കെ, നമ്മളെല്ലാവരും അത്യാവശ്യക്കാരല്ലേ. ഈ ഇങ്ങനെയൊക്കെയല്ലേ ഈ ആക്സിഡൻറ്റും സംഭവങ്ങളെല്ലാം ഉണ്ടാവുന്നത്. ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്തൂടെ? എന്നിട്ടും അതിൻ്റെ ഇടയിൽ കൂടെ കയറ്റിക്കൊണ്ട് പോകുന്ന കണ്ടില്ലേ? ഞാൻ മനഃപൂർവ്വം എടുത്ത് ഇട്ടതാ, കാണുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോട്ടെ അവരൊക്കെ. എന്താല്ലേ. ഓക്കെ, നമ്മൾ ഈ ബൈക്കോ സ്കൂട്ടറോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, ഇതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ കയറ്റിക്കൊണ്ട് പോയാലും കുഴപ്പമില്ലെന്ന് പറയാം. പക്ഷേ ഈ വലിയ വണ്ടികളും സ്കൂൾ ബസ് ഉൾപ്പെടെ കയറ്റിക്കൊണ്ട് പോകുന്നു. പക്ഷെ എന്താല്ലേ, എന്തോ ആൾക്കാരാ. ഈ ബ്ലോക്ക് കണ്ടില്ലേ, ഇവിടുന്ന് ഒറ്റ മറ്റേ ട്രാഫിക് പോലീസിനെ ഒരാളെ പോലും കാണാനില്ല. എന്തോ ഒരു നാടാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, അല്ല ഇത്രയും ബ്ലോക്ക് നടക്കുക, ഒരു ട്രാഫിക് പോലീസിനെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇങ്ങോട്ട് ഇത്രയും ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് ഒരു ട്രാഫിക് പോലീസിനെ കാണുന്നത്. അല്ലാണ്ട് അവിടെ ആ അത്രയും ഭാഗത്ത് ഒരു ട്രാഫിക് പോലീസും ഇല്ല, ആരും ഇല്ല. നിങ്ങൾ നോക്കി വണ്ടി കിടക്കുന്ന നോക്കി, ഒരു 2 മണിക്കൂറായിട്ട് ബസ് ഈ ബ്ലോക്കിൽ തന്നെ. നമ്മളെല്ലാ ആവശ്യക്കാരില്ലേ, അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ വണ്ടി ഇങ്ങനെ കയറ്റിക്കൊണ്ട് വന്നാലല്ലേ ഈ ബ്ലോക്കും സംഭവങ്ങളും ആക്സിഡൻറ്റും എല്ലാം ഉണ്ടാവുന്നത്. അപ്പോൾ കുറച്ചെങ്കിലുമൊക്കെ ഒന്ന് മര്യാദ കാണിച്ചുകൂടെ? എനിക്കിത്രയും പറയണമെന്ന് തോന്നിയത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്, എൻ്റെ ഒരു ഇത് ഞാൻ പറഞ്ഞതാണ്, അല്ലാണ്ട് വേറെ ഒന്നിനും വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതല്ല. പിന്നെ നമ്മളിതാ ചങ്ങനാശ്ശേരി വന്നപ്പം ആദ്യമേ കണ്ടൊരു കാഴ്ച കേട്ടോ ഇത്, ചുരുണ്ട് കൂടി കിടക്കുന്ന കണ്ടില്ലേ. പിന്നെ നമ്മളിതാ അവിടെ നിന്ന് ബസ് പിടിച്ച് നമ്മൾ ഓട്ടോ പിടിച്ച് പിന്നെ വീട്ടിൽ വന്ന് ഫുഡ് കഴിക്കുക. നമ്മൾ ഫുഡ് മേടിച്ചിട്ടാണ് വന്നത് പുറത്തുനിന്ന്, തട്ടുദോശയും ഓംലേറ്റും ഒക്കെ. അപ്പോൾ അത്രേ ഉള്ളൂ ഗായ്സ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മറ്റൊരു വീഡിയോ കാണാം. Bye bye guys.